എല്ലാവർക്കും നമസ്കാരം. താലന്തുകളുടെ ഉപമയിൽ ഒരു താലന്ത് കിട്ടുന്നവൻ കുഴിച്ചിടുന്നു. അതിൻ്റെ കാരണം അലസത മാത്രമല്ല, ഭയവും ആശങ്കയും ഉത്കണ്ഠയുമുണ്ട്. തൻ്റെ കയ്യിലുള്ളത് ഒരു താലന്താണ്. ഇത് വർദ്ധിപ്പിക്കാൻ വേണ്ടി ഇറങ്ങിക്കഴിഞ്ഞാൽ നഷ്ടത്തിലാകുമോ? ആരെങ്കിലും ഇത് മോഷ്ടിച്ചു കൊണ്ടുപോകുമോ? അതുകൊണ്ട് ഒറ്റ മാർഗമേ ഉള്ളൂ, ഇതങ്ങ് കുഴിച്ചിട്ടാൽ അതുപോലെ കിടക്കും. എന്നാൽ രണ്ട് താലന്ത് കിട്ടിയവനും അഞ്ചു താലന്ത് കിട്ടിയവനും ഭയവും ആശങ്കയും കൂടാതെ പ്രത്യാശയോടെ കഠിനാധ്വാനം ചെയ്യുകയാണ്. പ്രത്യാശയോടെ കഠിനാധ്വാനം ചെയ്യുന്നവനെ ദൈവം സ്നേഹിക്കുന്നു, ദൈവം അനുഗ്രഹിക്കുന്നു. ഒരു ചിന്തയുണ്ട്, hope alone can never bring success without hard work. ചിലർ പ്രത്യാശയുള്ളവര്, പക്ഷെ കഠിനാധ്വാനം ചെയ്യാൻ മനസ്സില്ലാത്തവര്. മറ്റു ചിലർ കഠിനാധ്വാനം ചെയ്യും, പക്ഷെ ജീവിത വഴികളിൽ ഒരു ശുഭാപ്തി വിശ്വാസം പുലർത്താത്തവരാണ്. തന്മൂലം യഥാർത്ഥ ലക്ഷ്യം കൈവരിക്കാൻ കഴിയാതെ പോകുന്നു. നമ്മുടെ ജീവിതത്തിലേക്കും നോക്കിക്കേ, നമ്മൾ എത്രമാത്രം ഓടുന്നുണ്ട്, എത്രമാത്രം അധ്വാനിക്കുന്നുണ്ട്. പലപ്പോഴും അതിൻ്റെ റിസൾട്ട് നിരാശയാകുന്നതിൻ്റെ കാരണം എന്താണ്? ഒന്നുകിൽ മനസ്സിൽ പ്രത്യാശ കാണില്ല, അല്ലെങ്കിൽ അധ്വാനിക്കാനുള്ള മനസ്സില്ല. ശരിക്കും ആ ഒരു താലന്ത് അവൻ്റെ ജീവിതമാണ്. ജീവിതം കുഴിച്ചു മൂടാനുള്ളതല്ല, അത് ജീവിച്ചു തീർക്കാനുള്ളതാണ്. എങ്ങനെ ജീവിച്ചു തീർക്കണം? പ്രത്യാശയോടെ കഠിനാധ്വാനത്തോടെ ജീവിതത്തെ സമീപിക്കണം. ബരാക് ഒബാമ പറയുന്നു, with hard work and with hope change is always within our reach. ദൈവം ആഗ്രഹിക്കുന്നു നമ്മൾ പ്രത്യാശയുള്ളവരായി ഉണർന്നിരിക്കുവാൻ. ജീവിതത്തിൽ ലഭിക്കുന്ന ഓരോ നിമിഷവും ശരിയായ അധ്വാനത്തോടെ മുന്നേറുവാൻ. ഒരു താലന്ത് കുഴിച്ചു മൂടിയവനെ ശപിക്കപ്പെട്ട ദാസ എന്നാണ് തിരുവചനം അടയാളപ്പെടുത്തുന്നത്. നമുക്ക് നമ്മുടെ ജീവിതത്തെ പ്രത്യാശയും കഠിനാധ്വാനവും സമന്വയിപ്പിച്ച് യഥാർത്ഥ ലക്ഷ്യത്തിലേക്ക് മുന്നേറാൻ പര്യാപ്തമാക്കാം. ദൈവം നമുക്കൊപ്പം ഉണ്ടെന്നേ, പിന്നെ എന്തിനാണ് നാം ഭയപ്പെടുന്നത്? എന്തിനാണ് ആശങ്കപ്പെടുന്നത്? സഭാപ്രസംഗി ഒൻപതാം അധ്യായം പത്താം വാക്യം, ചെയ്യുവാൻ നിനക്ക് സംഗതി വരുന്നതൊക്കെയും ശക്തിയോടെ ചെയ്യുക. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തിങ്കലേക്ക് ഉയർത്താം. കാരുണ്യവാനായ ദൈവമേ, ഈ ജീവിതം ദൈവത്തിൻ്റെ ദാനമാണ്. പ്രത്യാശയോടെ ഈ ജീവിതം നയിക്കുവാൻ പരിശുദ്ധാത്മബലം ഞങ്ങൾക്ക് നൽകണമേ. ഈ ജീവിതത്തിലെ ഓരോ നിമിഷവും പ്രധാനപ്പെട്ടതാണ്. അങ്ങ് ഞങ്ങളെ കഴിവുകൾ അണിയിച്ചിരിക്കുന്നു. അത് കുഴിച്ചു മൂടാനുള്ളതല്ല. ഒരു സമയം പോലും പാഴാക്കാതെ കഠിനാധ്വാനത്തോടെ മുന്നേറുവാനുള്ളതാണ്. തമ്പുരാനെ, പ്രത്യാശയോടെ കഠിനാധ്വാനത്തോടെ ലക്ഷ്യസ്ഥാനത്ത് എത്തുവാൻ ഓരോരുത്തരെയും അവിടുന്ന് അനുഗ്രഹിക്കണമേ. ഞങ്ങൾ അലസന്മാരായി മാറരുതേ. ഞങ്ങളുടെ ജീവിതം തുരുമ്പ പിടിച്ചു പോകാനുള്ളതല്ല, ഉണർവോടെ ജാഗ്രതയോടെ പ്രവർത്തിക്കുവാൻ വേണ്ടിയുള്ളതാണ്. ഞങ്ങളിൽ അലസത സൃഷ്ടിക്കുന്നത് പിശാചാണല്ലോ. പിശാചിൻ്റെ അടിമകളായിരിക്കാനല്ല, ദൈവത്തിൻ്റെ മക്കളായി വിശ്വസ്തയോടെ നയിക്കുവാനുള്ളതാണ് ഈ ജീവിതം. കർത്താവെ, പ്രത്യാശയോടെയും കഠിനാധ്വാനത്തോടെയും ഞങ്ങളുടെ ഈ ജീവിതം നന്മപൂരിതമാകുവാൻ അവിടുന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.